കൊണ്ടോട്ടി കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ എല്ലാവർക്കും സുപരിചിതമായ ഒരു സ്ഥലമാണ് കൊണ്ടോട്ടി എന്ന് പറയുന്നത്. ഈ കൊണ്ടോട്ടിയിലെ 17 എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പെട്രോളിയം പമ്പാണ് ഈ കാണുന്ന HP petroleum pump. ഈ പമ്പിൽ ഇന്നലെ രാത്രി കാറിൽ എണ്ണ അടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായ, എനിക്കും സുഹൃത്തുക്കൾക്കുമുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഭിന്നശേഷിക്കാരനായ എനിക്കും എൻ്റെ കൂടെ വീൽ ചെയറിൽ മാത്രം കാറിൽ നിന്ന് പുറത്തിറങ്ങാനും കഴിയുന്ന ഒരാളും ബാത്റൂമിൽ പോകാൻ വേണ്ടി ആ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രം നിർമ്മിച്ച ബാത്റൂം അവിടെയുണ്ട്. ആ ബാത്റൂമിൻ്റെ ചാവി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഈ ബാത്റൂമിൻ്റെ ചാവി ഇവിടുത്തെ മുതലാളീൻ്റെ കയ്യിലാണ്, ആ ചാവി നമുക്ക് കിട്ടില്ല, മുതലാളി ഇവിടെ ഇല്ല എന്നും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, ചാവി അവർക്ക് വരെ കിട്ടൂല എന്നാണ് പറഞ്ഞത്. ആവശ്യക്കാർക്ക് അത് ഉപയോഗപ്പെടുത്താൻ സാധിക്കില്ലെങ്കിൽ പിന്നെന്തിനാ? അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അവിടെ അപ്പുറത്ത് വേറെ ബാത്റൂമുണ്ട്, ജനറലായിട്ട് എല്ലാവർക്കും പോകാൻ പറ്റുന്ന യൂറോപ്യനും ഇതൊക്കെയുള്ള ബാത്റൂം, ആ ബാത്റൂമിൽ പോകാൻ അവർ പറയുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ആ ബാത്റൂമിൽ നമുക്ക് പോകാൻ പറ്റില്ല, അതിൻ്റെ ചാവി മുതലാളി പൂട്ടിപ്പോയതാണ്. മറ്റേ ബാത്റൂമിൻ്റെ അവസ്ഥ വളരെ ശോചനീയ അവസ്ഥയാണ്. ഇതാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഫ്ലഷറും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യുന്നില്ല. അതിൽ എനിക്ക് എങ്ങനെയെങ്കിലും പോകാം, പക്ഷേ വീൽ ചെയറിൽ മാത്രം കയറി ഇറങ്ങാൻ പറ്റുന്ന, സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാത്ത ഒരാൾ എങ്ങനെ ഈ ബാത്റൂമിലേക്ക് ഞങ്ങൾ എടുത്ത് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. അപ്പം ചോദിച്ചപ്പോൾ അവർ തീർത്ത് പറഞ്ഞു, ഞങ്ങൾ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പെട്ടല്ല എന്നുള്ള ലെവലിൽ തന്നെ. അപ്പോൾ മൂപ്പര് പറയുന്ന വോയിസും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ ആയിട്ട് തന്നെ എടുത്തിരുന്നു. ഞാൻ ഇതിൽ വിടണ്ട വിചാരിച്ചിട്ടാണ്. മൂപ്പര് ഒരു ജീവനക്കാരനല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ.